One, two, three, four.
നമസ്കാരം. അങ്ങനെ തെറിയാശാൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. തിരിച്ചുവരവിന്റെ സൂചന ചെറുതായിട്ട് ഈയിടെ ഒന്ന് തന്നായിരുന്നു. അതായത് ഇലക്ഷന് പൊട്ടി പാളീസായിട്ട് കിടന്നപ്പോഴേ നാണമില്ലാത്ത നന്ദിയില്ലാത്ത ജനങ്ങൾ ഞങ്ങളുടെ ക്ഷേമ പെൻഷൻ വാങ്ങിച്ച് നക്കിയിട്ട് ഞങ്ങൾക്ക് വോട്ട് തന്നില്ല, നന്ദികെട്ട പരീക്ഷകളെന്നൊക്കെ പറഞ്ഞ് തിരിച്ചുവരവിന്റെ സൂചന ചെറുതായിട്ടൊന്ന് തന്നെങ്കിലും പഴയ റെഡി 1 2 3 ഇന്നലെ ദാ വീണ്ടും അരങ്ങേറി.
രാജേന്ദ്രനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കി, 15 വർഷം MLA ആക്കി.
ഇത്തവണത്തെ തുപ്പൽ മാലിന്യം തെറിച്ചത് CPM വിട്ട് BJPയിൽ ചേർന്ന S രാജേന്ദ്രന് നേർക്കായിരുന്നു.
ജനിച്ചപ്പം മുതൽ ഇവനെ MLA ആക്കി ചുമക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്.
ആ ഞങ്ങൾക്കെന്തോന്ന് ബാധ്യത? മുണ്ട ആരെങ്കിലും ഒന്ന് മുറുകെ പിടിച്ചോണേ, അല്ലെങ്കിൽ ആശാൻ. ആ സത്യം പറഞ്ഞ ഈ നാണം കെട്ടവന്മാരെയൊക്കെ ചുമക്കുന്ന ബാധ്യതയെക്കുറിച്ച് സംസാരിക്കുമ്പോ ഉണ്ടല്ലോ നാട്ടുകാർ വരെ മുണ്ട കൈപിടിച്ചു പോകും. സത്യം പറയുക, ആർക്കും ചുമക്കേണ്ട ബാധ്യതയില്ലല്ലേ? നന്ദി കെട്ടവന്മാരെ മാത്രമല്ല ആശാനെ, ജനങ്ങളോട് ഒരു ബാധ്യതയും കാണിക്കാത്ത, സ്വന്തം ഇഷ്ടപ്രകാരം എന്ത് തോന്നിയാസം ഇവിടെ കാണിച്ചു കൂട്ടുന്ന, ജനങ്ങൾക്ക് കൊടുത്ത വാക്കൊരു തരി പോലും പാലിക്കാത്ത, ജനങ്ങളെ ദിവസവും വിഡ്ഢിവേഷം കെട്ടിക്കുന്ന, ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവന്മാരെയും ചുമക്കേണ്ട ബാധ്യത ഒരുത്തർക്കും ഇല്ല.
ജനിച്ചപ്പം മുതൽ ഇവനെ MLA ആക്കി ചുമക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്കെന്താ?
കറക്റ്റ് പോയിന്റ് അതറിയാശാൻ പറഞ്ഞത്. ജനങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെച്ചോണേ. ഓരോരുത്തന്മാരൊക്കെ നോട്ടെണ്ണം വിരല് ഉറയ്ക്കുന്ന ആ സമയം തൊട്ട് ഇവിടെ കയറി ഇരിക്കാൻ തുടങ്ങിയതാ. ഇവനെയൊക്കെ കുഴിയിലോട്ട് എടുക്കുന്നത് വരെ ചുമക്കേണ്ട ബാധ്യത ആർക്കാ ഉള്ളത്?
ഞങ്ങൾ ക്ഷമിക്കുകയാണ്.
ഛേ, ക്ഷമയോ? ദേ നമ്മുടെ നിലവാരം കളഞ്ഞു കളയരുത്. എന്തൊക്കെയോ പ്രതീക്ഷിച്ചാണ് കൂടെ ഇരിക്കുന്ന സഖാക്കൾ ചോര തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ക്ഷമിക്കരുത്. ക്ഷമയെന്ന് പറയുന്ന വാക്ക് നമ്മുടെ നിഘണ്ടുവിലില്ല.
ഞങ്ങൾക്കറിയാം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്.
ഇപ്പൊ കറക്റ്റായി. ഇപ്പോഴാണ് തെറിയാശാൻ തെറിയാശാനായത്. കൈകാര്യമോ കാലുകാര്യമോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യണം. ജനം നിങ്ങളെ എല്ലാവരെയും കൂടെ ഒന്നിച്ച് കൈകാര്യം ചെയ്യാൻ റെഡിയായിട്ടിരിക്കുക. ദിവസം ഇങ്ങ് അടുത്ത്. ആകെ അറിയാവുന്ന പണി ഈ ഭീഷണിപ്പെടുത്തലല്ലേ? അപ്പൊ അതെങ്കിലും വൃത്തിയായിട്ട് ചെയ്യാൻ പഠിക്കണം. പിന്നെ ആണുങ്ങളെ കൂട്ട് ജീവിക്കാൻ പഠിക്കണമെന്നൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് തെറിയാശാൻ പറഞ്ഞായിരുന്നു. അതൊക്കെ കറക്റ്റ്. ചിലവന്മാരുണ്ടല്ലോ, അവന്മാരെ വിശേഷിപ്പിക്കേണ്ടത് എന്താണെന്നുള്ളത് വേറെ കാര്യം. ഈ രക്തസാക്ഷികളുടെ പേരിൽ പോലും നാട്ടുകാരുടെ നിന്ന് പിരിവെടുത്തിട്ട് അതുവരെ നക്കുകയാണ്. അവന്മാരൊക്കെ ആരെക്കൂട്ടാ ജീവിക്കുന്നത്? ആരെക്കൂട്ടാ ആശാനെ ജീവിക്കുന്നത്? അവന്മാരെ കുറിച്ച് കൂടെ ഒന്ന് പ്രതിപാദിക്കണേ ആശാന്റെ നാടൻ ശൈലിയിൽ.
ഏത് മൂനായി പോയി ചേർന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കുഴപ്പമില്ല.
ആരേത് പൂനായി പോയി ചേർന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കോപ്പുമില്ല. പക്ഷെ ഞങ്ങളിങ്ങനെ പ്രഷർ കൂട്ടും. പൊതുവേദിയാണെന്നൊന്നും ഞങ്ങൾ ഓർക്കത്തില്ല. അവിടെ നിന്ന് ചിലപ്പോൾ ഞങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വിസർജ്യത്തിന്റെ നാറ്റം സഹിക്കാനുള്ള കഴിവ് അവിടെ ഇരിക്കുന്ന ഒറ്റ അന്തത്തിന് പോലും ഉണ്ടാവത്തില്ല. അങ്ങനെ സ്വയം നിയന്ത്രിക്കാൻ പറ്റാതെ ഇങ്ങനെ ഞങ്ങൾ വിസർജിച്ചോണ്ടേയിരിക്കും, നാറ്റിച്ചോണ്ടേയിരിക്കും. പക്ഷേ ഏത് പൂനായി പോയാലും ഞങ്ങൾക്ക് അതൊരു ബാധകമല്ല, ഞങ്ങൾക്ക് ഒരു കോപ്പുമില്ല. അത് വേറെ കാര്യം അല്ലേ ആശാനെ? പിന്നെ നമ്മുടെ ബേബിച്ചായനും കൂട്ടരും ഒക്കെ നാട്ടുകാരുടെ കക്കൂസും പ്ലേറ്റും തുണിയൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയാക്കാൻ വിളിക്കണേ. ഈ പ്രായവും ശരീരത്തിൻ്റെ ആരോഗ്യവും ഒന്നും ഈ വിവരമില്ലായ്മയ്ക്ക് ബാധകമല്ല, അതിലൊരു ഘടകമല്ല എന്നറിയാം. പക്ഷേ നാറ്റം ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഈ വായിൽ നിന്ന് ഇങ്ങനെ വിസർജിച്ചുകൊണ്ടിരിക്കുന്നത് എന്തോ ആരെയോ പേടിപ്പിക്കലാണ്, ഭീഷണിയാണെന്നൊക്കെയാണ് സ്വയം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞ് അന്ന് അന്ന് നാട്ടുകാരുടെ കക്കൂസ് കഴുകി വോട്ട് പിടിക്കേണ്ട അവസ്ഥയിലെത്തി. നിലവിലെ നമ്മുടെ കണ്ടീഷനൊന്നും മറക്കണ്ട.
ഞങ്ങളതിനെല്ലാം നേരിട്ടു.
ഭരണം പോവാൻ എന്താ ഈ ഒരകലം കൂടെ ഉള്ളു കയ്യിൽ നിന്ന്. ആ ഒരവസ്ഥയിലും സ്വന്തം ആരോഗ്യം പോലും മറന്നുള്ള ഇത്രയും വലിയ ചാട്ടം ആവശ്യമാണോ ആശാനെ?
ഉണ്ട് ചോറിന് നന്ദി കാണിക്കണം.
ആ ഉണ്ട ചോറിന് എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത് എന്നും കൂടി ഇനി പാർട്ടി ക്ലാസ്സിൽ പ്രത്യേകം അവർക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. കാരണം വൃത്തിയായിട്ട് കാല് നക്കുന്നവരെ വന്ന് വന്ന് കുറവാ പ്രസ്ഥാനത്തിൽ. ഇപ്പൊ കാല് നക്കേണ്ട വിധം വിശദമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാൻ രാജീവണ്ണനെ പോലെയുള്ള ബുദ്ധിജീവികളൊക്കെ ഉണ്ടല്ലോ, അവരെ കൊണ്ടൊന്ന് പറയിപ്പിക്കണം കേട്ടോ ലളിതമായിട്ട്.
ജീവിതകാലം മുഴുവൻ പെണ്ണുമ്പിള്ളയ്ക്ക് രാജേന്ദ്രന് പെൻഷൻ മേടിച്ചിട്ട് തിന്നാൻ ഞണ്ണ.
കുറേ എണ്ണങ്ങളിരുന്ന് ഞണ്ണുന്നുണ്ടെന്ന് ജീവിതകാലം മുഴുവൻ ജനങ്ങളുടെ പൈസ വാങ്ങിച്ചിരുന്നേ തലമുറകൾക്ക് ഞണ്ണാനുള്ളത് സമ്പാദിക്കുന്ന കുറേ വൃത്തികെട്ടവരുണ്ട്. എല്ലാവർക്കും കൂടെ വരവ് വെക്കാൻ വേണ്ടിയിട്ടാണ് തെറിയാശാനി പറയുന്നത്. ഞണ്ണി ഞണ്ണി ഈ അവസ്ഥയിലെത്തി. അല്ല, ഇത്രയും വിസർജിച്ച് നാറ്റിക്കാൻ ശേഷിയുള്ള ആളുകൾ, ധൈര്യമുള്ള ആളുകൾ പോലീസ് ഒരു അറസ്റ്റ് വാറണ്ടുമായിട്ട് വന്ന ഉടനെ എങ്ങനെയാ ആശാനെ നെഞ്ചുവേദനയെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ പോയി കിടക്കുന്നത്? അതൊക്കെ നമുക്ക് ചേർന്നതാണോ?
ഇതെല്ലാം വേണ്ടി ഞങ്ങളും കഴിഞ്ഞിട്ട് പാർട്ടിയെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ
മുക്കി മുക്കി അവിടെ കാര്യം സാധിക്കില്ലേ?
എന്റെ ഭാഷ പറഞ്ഞാൽ
ആശാന്റെ ഭാഷയെ പറഞ്ഞ് തീർന്നെന്ന്, മുങ്ങിത്താണെന്ന് കപ്പൽ, അത്രേ ഉള്ളൂ. ഇപ്പൊ കാണിച്ച ആ ആക്ഷൻ ഇല്ലേ, അത് നമുക്ക് സ്ലോ മോഷനിലാക്കി നല്ല അടിപൊളി ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കയറ്റി സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലാക്കിയാലോ? എന്നാ ആശാന്റെ അഭിപ്രായം?
എന്റെ ഭാഷ പറഞ്ഞാൽ
ഇനി ഭീഷണിയായിട്ട് എങ്ങാനും അബദ്ധത്തിൽ രാജേന്ദ്രൻ അത് ഫീൽ ചെയ്താൽ, പോലീസിൽ പരാതിപ്പെട്ടാൽ, പോലീസ് വന്ന് ചോദിച്ചാൽ മറ്റേ നാടൻ ശൈലി ഗ്യാപ്സുകളെടുത്ത് പോലീസിന്റെ അണ്ണാക്കിലോട്ടിട്ട് കൊടുത്താൽ മതി. ചട്ടിയിലുള്ളതല്ലേ തവിയിൽ കിട്ടുള്ളൂ. എന്തുമാത്രം ഇങ്ങനെ ഇട്ട് ഇളക്കിയാലും അതിനകത്തുനിന്ന് ഇതല്ലേ കിട്ടുള്ളൂ. അല്ല, വേറൊരു കാര്യമുണ്ട്. ഈ രക്തസാക്ഷി ഫണ്ടും രക്തസാക്ഷികളെ ഉണ്ടാക്കുന്നതും തമ്മിലുള്ള ബന്ധം പ്രസ്ഥാനത്തിൻ്റെയും സഖാക്കളുടെയും നിലനിൽപ്പിന് എത്ര അനിവാര്യമാണ് എന്ന ചിന്തയിലേക്ക് ജനങ്ങളെ നയിക്കാൻ ഉതകുന്നതാണ് ഇങ്ങനെ പൊതുവേദിയിൽ നടത്തുന്ന പേടിപ്പിക്കൽ പ്രസംഗങ്ങൾ. രക്തസാക്ഷികൾ കൂടുന്നതിനനുസരിച്ച് രക്തസാക്ഷി ഫണ്ട് കൂടും. രക്തസാക്ഷി ഫണ്ട് കൂടുന്നതിനനുസരിച്ച് കൈയിട്ട് വാരാനുള്ള ചാൻസ് കൂടും. കൈയിട്ട് വാരുന്നതിനനുസരിച്ച് നമ്മുടെ കീശ വികസിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ കീശ വികസിക്കുന്നതിനനുസരിച്ച് നമ്മുടെ തലമുറകൾ സുരക്ഷിതരായിക്കൊണ്ടേയിരിക്കും. അടിപൊളി ലോജിക്ക്. അതായത് വെട്ടിക്കൊല്ലുകയും കുത്തിക്കൊല്ലുകയും ചെയ്യുന്ന കാര്യമല്ലേ ഈ പറയുന്നത്? ആ ആക്ഷനിലൂടെ ഉദ്ദേശിച്ചത് അതല്ലേ, കൊന്നു കളയണമെന്നുള്ളതല്ലേ? അത് ചോറ് കഴിക്കുന്നവർക്ക് മനസ്സിലായി. ഇങ്ങനെ സഹിക്കാൻ പറ്റാത്ത ആളുകളെയൊക്കെ വെട്ടിക്കൊല്ലുകയോ കുത്തിക്കൊല്ലുകയോ വിഷം കൊടുത്ത് കൊല്ലുകയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയാ ഉണ്ടല്ലോ, ആരും കാണത്തില്ല.
അങ്ങനെ തന്നെ ക്ഷമിക്കുക, സഹിക്കുക.
ഈ പറഞ്ഞ പോലെ നാട്ടുകാരെല്ലാം ക്ഷമിക്കുകയാണ്, സഹിക്കുകയാണ്. ഒരൊറ്റ കാര്യം നാട്ടുകാരൊന്ന് ചിന്തിക്കണേ. ഇപ്പൊ തെറിയാശാൻ ഇവിടെ നിന്ന് പ്രസംഗിച്ചല്ലോ, അതായത് നമ്മുടെ പ്രസ്ഥാനം വിട്ട് വേറൊരു ആശയത്തിലേക്ക് പോയ ആളെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ കാണിച്ചല്ലോ. ഇങ്ങനെ ഒരു പ്രസംഗം ഏതെങ്കിലും ഒരു പാർട്ടി വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന ആളെക്കുറിച്ച് ഏതെങ്കിലും ഇവരുടെ ഒരു പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ആൾ സംസാരിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതികരണം എങ്ങനെയാവും? ഇതൊക്കെ ഒരു രാഷ്ട്രീയക്കാരന് ചേർന്നതാണോ? ഒരാളുടെ സ്വാതന്ത്ര്യമാണ് ഏത് പ്രസ്ഥാനത്തിൽ തുടരണം എന്നുള്ളത്. അതിന് സാഹചര്യം ഒരുക്കാത്ത പ്രസ്ഥാനങ്ങൾ നാടിന് ഭീഷണിയല്ലേ? ഇവരൊക്കെ കലാപകാരികളല്ലേ എന്നുൾപ്പെടെ നിന്ന് പറഞ്ഞേനെ. പക്ഷേ <laughs> തെറിയാശനെ പോലുള്ളവരൊക്കെ ഇത് പറഞ്ഞ അതൊക്കെ നാടൻ ശൈലി, അങ്ങേരുടെ ശീലം ഇങ്ങനെ സംസാരിച്ചാണ്, അങ്ങനെ കണ്ടാ മതി, വലിയ കഥയൊന്നും ഇല്ല. അതാണ് വ്യത്യാസം. ആ തെറിയാശാനെ ഇപ്പൊ ട്രെൻഡ് മറ്റേ ഞെട്ടിക്കൽ ബിരിയാണിയും തെറി ബിരിയാണിയൊക്കെയാ. അത് വിളമ്പുന്ന ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ജോലി കിട്ടിയാ ഫ്യൂച്ചർ സേഫാ. ഇതൊക്കെ കഴിഞ്ഞാലും നമുക്ക് ജീവിക്കണം. വേണമെങ്കിൽ മതി, നല്ല ശമ്പളം ഉണ്ടെന്നാ പറയുന്നത്. ഇഷ്ടം പോലെ നാട്ടുകാരെ ഞെട്ടിക്കുകയും ചെയ്യാം, തെറിയും പറയുകയും ചെയ്യാം. ഈ തിന്നാൻ വരുന്നവന്മാര് കാശ് കൊടുത്ത് ഞെട്ടാനും തെറിയേക്കാനും അല്ലേ വരുന്നേ? അപ്പൊ കാക്കയുടെ വിശപ്പ് മാറും, പശുവിന്റെ കടിയും തീരുമെന്ന് പറഞ്ഞ പോലെ പരസ്പരം ഒരു ധാരണയിൽ മുന്നോട്ട് ജീവിക്കാം. പതിറ്റാണ്ടുകളായി ഈ പ്രസ്ഥാനത്തിൽ തുടർന്ന സഹികെട്ട് മറ്റൊരു ആശയത്തിലേക്ക് പോയ ആളെക്കുറിച്ച് മുതിർന്ന ഒരു ആശാൻ പറഞ്ഞതാണ് ഈ കാര്യങ്ങൾ. ഇതാർക്ക് വേണ്ടിയുള്ളതാണെന്നറിയോ? നാട്ടുകാർക്ക് വേണ്ടിയുള്ളതല്ല, രാജേന്ദ്രന് വേണ്ടിയുള്ളതല്ല, ഇനിയും പ്രസ്ഥാനത്തിൽ കടിച്ചു തൂങ്ങുന്ന അന്തങ്ങൾക്ക് വേണ്ടി. അപ്പൊ തെറിയാശാനെ, വാ വിസർജനം തുടരട്ടെ, നാട് കൂടുതൽ നാറട്ടെ, ജനങ്ങൾ മാറിക്കുത്തട്ടെ.